സാധാരണ സ്ത്രീയെ മൈൻഡ് പോലും ചെയ്യാതിരുന്ന ഒരു കാലത്തിൽ നിന്നും വ്യത്യസ്തമായി കടന്നു ചെല്ലുമ്പോൾ മാഡം വരൂ എന്നും ഇരിക്കാനും വളരെ ബഹുമാനത്തോടു കൂടി കേരളത്തിലെ സ്ത്രീകളോട് പറയാൻ തുടങ്ങിയത് കുടുംബശ്രീ സംവിധാനത്തിലൂടെ സ്ത്രീ ശാക്തീകരിക്കാനും സാമ്പത്തികമായി ശാക്തീകരിക്കാനും സ്വന്തം വരുമാനം കൊണ്ട് ഉറപ്പിച്ച് രണ്ടു കാലുകൾ നിർത്തി അഭിമാനത്തോടെ ജീവിക്കുന്ന പെണ്ണാക്കി സ്ത്രീയാക്കി കേരളത്തിലെ സ്ത്രീകളെ മാറ്റിയത് ഇടതുപക്ഷമാണ്. ഇന്ന് ഏറ്റവും കുറഞ്ഞ പലിശക്ക് കേരളത്തിനകത്ത് വ്യവസായ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ അനുമതി കൊടുക്കുകയും അതിന്റെ ഭാഗമായി ഏകദേശം 40,000-ത്തോളം കുടുംബശ്രീ മുഖാന്തരവും 2,44,000-ത്തോളം സംരംഭങ്ങൾ മറ്റു വകുപ്പുകളിലൂടെയും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഈ കേരളത്തിന്റെ മണ്ണിൽ തുറക്കുകയും അഭിമാനത്തോടു കൂടി ജീവിക്കുകയും ചെയ്യുന്നത് ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിനകത്ത് അധികാരത്തിലിരിക്കുകയും നമ്മുടെ പാർട്ടി അതിന് മുൻകൈ എടുക്കുകയും ഒക്കെ ചെയ്തതിന്റെ പേരിലാണ്. അപ്പൊ തീർച്ചയായും ആ പക്ഷത്ത് നിന്നുകൊണ്ട് സ്ത്രീയെ മനുഷ്യരല്ലാതെ മനുഷ്യനായി പോലും പരിഗണിക്കാതിരുന്ന കാലത്തിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യനായി കാണാനും പൊതുസമൂഹത്തിൽ രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും പണ്ട് സ്ത്രീക്ക് ഇന്ന ജോലി പുരുഷൻ ഇന്ന ജോലി എന്ന് എഴുതി വെച്ചതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് എല്ലാ ജോലിയും എല്ലാവരും ചെയ്യുന്ന ഒരു പുതിയ കാലം സൃഷ്ടിക്കപ്പെടാനും ഒക്കെ കാരണമായത് വിദ്യാഭ്യാസം മുതൽ ഇടതുപക്ഷ ഗവൺമെന്റ് ഈ കേരളത്തിനകത്തുണ്ടാക്കിയ മാറ്റമാണ്. ആ മാറ്റം നമുക്ക് മാത്രമല്ല അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ഇനി വരാനിരിക്കുന്ന നമ്മുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കുമാണ്. തീർച്ചയായും ഈ നാടിനകത്ത് വർഗീയതയുടെ വിഷവിത്തുകൾ പടർത്തിക്കൊണ്ട് ഈ കൂടിയിരിക്കലിനെ പോലും അന്യമാക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പരസ്പരം ശത്രുതയോടുകൂടി ഒരു മതവിഭാഗത്തിൽ ജനിച്ചു എന്നതിന്റെ പേരിൽ മനുഷ്യരെ പരസ്പരം ഭിന്നിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട് ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് അത്തരത്തിലുള്ള ചെയ്തികളുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റുന്ന വേദികൾ ഇനി കൂടുതൽ കൂടുതലായി നമ്മുടെ കേരളത്തിനകത്ത് സൃഷ്ടിച്ചു കൊണ്ടിരിക്കണം എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി നമുക്ക് പ്രവർത്തിക്കാനാകണം. നിങ്ങളുടെ ഈ കൂട്ടായ്മ എന്റെ പ്രസംഗത്തിനല്ല ഇവരുടെ പ്രസക്തി എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ കൂട്ടായ്മ ഏറ്റവും നന്നായി തുടർന്നുള്ള കാലങ്ങളിലും ഈ സമ്മേളനത്തോടെ അവസാനിപ്പിക്കാനുള്ളതല്ല, നമുക്ക് ഈ കൂട്ടായ്മ ഇനിയും ഇനിയും നമ്മുടെ കൂട്ടായ്മകളിലേക്ക് എത്തിച്ചേരാത്ത മുഴുവൻ സ്ത്രീകളെയും നമുക്കൊപ്പം ചേർക്കേണ്ടതുണ്ട്. അങ്ങനെ വർഗീയതയുടെ വിഷവിത്തുകളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ഒരുമിച്ച് നമ്മുടെ അവകാശ സമര പോരാട്ടങ്ങൾക്കകത്ത് പങ്കെടുക്കാനും നമ്മുടെ കളിയും ചിരിയും വിനോദങ്ങൾക്കും ഒക്കെയുള്ള നമ്മുടെ ഒരിക്കൽ നമ്മൾ അടച്ചു വെച്ച നമ്മുടെ കലാപരമായ കഴിവുകൾ ഒക്കെ പുറത്തെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് ഇനിയും ഇനിയും ഇത്തരം കൂട്ടായ്മകൾക്ക് നമുക്ക് പറ്റട്ടെ എന്ന് മാത്രം പറഞ്ഞ് മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.